സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യവുമായി ഫ്യൂച്ചർ ഇന്നവേഷൻ സംഘടിപ്പിക്കുന്ന ഫ്രീഡം നൈറ്റ് ലൈവ് മ്യൂസിക് പ്രോഗ്രാം ജനുവരിയിൽ കോഴിക്കോട് നടക്കും. പ്രോഗ്രാമിന്റെ ബ്രൗഷർ പ്രകാശനം മാതൃഭൂമി ചെയർമാൻ പി.വി. ചന്ദ്രൻ നിർവഹിച്ചു.
സ്ത്രീ ശാക്തീകരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യവുമായാണ് FI events Freedom Night live music band സംഘടിപ്പിക്കുന്നത്. ജനുവരി 25-ന് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഷോ അരങ്ങേറുക. സിനിമാ താരം ഇടവേള ബാബുവാണ് ഷോ ഡയറക്ടർ. അമൃതംഗമയ ബാൻഡും വേദമിത്രയുടെ ഫ്യൂഷൻ ബാൻഡും ഡിജെ സനയും ചേർന്നാണ് ഫ്രീഡം നൈറ്റ് ലൈവ് മ്യൂസിക് band അവതരിപ്പിക്കുന്നത്. ഷോ അവതരണം പൂർണ്ണമായും വനിതകളായിരിക്കും.
കോഴിക്കോട് എന്നും സംഗീതത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ള സ്ഥലമാണ്. സംഗീതത്തിന്റെ ഏത് ദിശകളിലും കോഴിക്കോട് ആസ്വദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു സംഗീത പരിപാടി ആലോചിക്കുമ്പോൾ ആദ്യം കോഴിക്കോടിനെ ആലോചിക്കുന്നത് തന്നെ. നമ്മൾ ജാനുവരി 25-ന് വൈകിട്ട് 7 മണി മുതൽ കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഫ്രീഡം നൈറ്റ് എന്ന പേരിലുള്ള സംഗീത ദിശ നടക്കുന്നത്. ഇതിൽ ഒരു പ്രത്യേകത, പെൺകുട്ടികളാണ് ഇതിന്റെ പെർഫോമേഴ്സ് എല്ലാവരും. അമൃതം ഗമയ എന്ന അമൃത സുരേഷിന്റെ ബാൻഡും അതുപോലെ തന്നെ വയലിനിലെ വേദമിത്രയുടെ വയലിൻ ഫ്യൂഷനും ഡിജെ സനയുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു പുതിയ കോൺസെപ്റ്റാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ സജ്ജീകരണ സംവിധാനങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. എഫ്ഐ ഇവൻസാണ് ഈ പ്രോഗ്രാം കോഴിക്കോട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാർദമായി ജനുവരി 25-ന് 7 മണിക്ക് നമ്മൾ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ഷോയുടെ ബ്രോഷർ പ്രകാശനം മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ നിർവഹിച്ചു. ഇടവേള ബാബു, FI events chairman M P. Ranjith, CEO Isa Mullali, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.